നിലമ്പൂർ LDF സ്ഥാനാർത്ഥി എം സ്വരാജിനെ നെഞ്ചേറ്റി അമരമ്പലം പഞ്ചായത്ത്. അമരമ്പലം സൗത്തിൽ നിന്ന് ആരംഭിച്ച് പന്നിക്കുളത്ത് സമാപിച്ച പര്യടനത്തിന്റെ ഓരോ കേന്ദ്രങ്ങളിലും എം സ്വരാജിന് ലഭിച്ചത് വലിയ ജനപിന്തുണ. വ്യക്തമായ രാഷ്ട്രീയവും വികസനവും പറഞ്ഞാണ് സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം.
ഞങ്ങളുടെ ഓമന സാരഥിയായ, ഞങ്ങളുടെ ഓമന സാരഥിയായ, കണ്ണേ കരളെ എം സ്വരാജ്.
വർഗീയതയെയും ദുരന്തങ്ങളെയും രാഷ്ട്രീയായുധമാക്കുന്ന യുഡിഎഫിനെതിരെ വികസനം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് പര്യടനം നടത്തുന്ന LDF വലിയ പ്രതീക്ഷയിലാണ്. കൂടുതൽ വികസന പദ്ധതികൾ നടപ്പിലാക്കണമെങ്കിൽ ഇടതുപക്ഷം തുടരണമെന്നും മണ്ഡലത്തിൽ പുതിയ പദ്ധതികൾക്ക് തുടക്കം കുറിക്കാൻ LDFന്റെ വിജയത്തോടെ സാധിക്കുമെന്നും സ്വരാജ്.
ആയിരം കാതം നീണ്ടു നിൽക്കുന്ന യാത്രയും ആരംഭിക്കുന്നത് ഒരു ചുവടുവയ്പിൽ നിന്നാണ് എന്ന് പറയാറുണ്ട്. നമുക്കൊരു പുതിയ നിലമ്പൂർ സൃഷ്ടിക്കണം. നവകേരളം യാഥാർത്ഥ്യമാകുമ്പോൾ പുതിയ മുഖമാർന്ന ഒരു നിലമ്പൂരിന് അസ്ഥിവാരമിടാൻ, ഒരു തുടക്കം കുറിക്കാൻ, ആദ്യ ചുവട് വയ്ക്കാൻ നമുക്ക് ഈ അവസരം ഉപയോഗപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല.
അമരമ്പലം സൗത്തിൽ നിന്നും ആരംഭിച്ച പര്യടനം CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം MV Jayarajan ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്രങ്ങൾക്ക് ശേഷം പന്നിക്കുളത്തായിരുന്നു സമാപനം. സമാപന ചടങ്ങ് ജനങ്ങൾ ആഘോഷമാക്കി. മന്ത്രിമാരായ R Bindu, V Abdurahman, P Prasad, OR Kelu, AK Saseendran, GR Anil എന്നിവർ പ്രചാരണത്തിന്റെ ഭാഗമായി. പ്രചാരണത്തിനിടയിൽ വിവിധ സ്കൂളുകളിൽ സന്ദർശനം നടത്തി. തോട്ടക്കരയിൽ നടന്ന പരിപാടിയിൽ SSLC, +2 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. ചുങ്കത്തറ പഞ്ചായത്തിലാണ് സ്വരാജിന്റെ നാളത്തെ പര്യടനം. Kairali News, Nilambur.